യെസ്, ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളോട്.
ഞാൻ ബിനോയ് വിശ്വ സഖാവിനെ കാണാൻ വന്നു. GRL മന്ത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ ചില ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ ചർച്ച ചെയ്തു. ആ ചർച്ച ചെയ്ത കാര്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. സമവായം
പോസിറ്റീവാണോ?
എല്ലാ പ്രശ്നങ്ങളും തീരും.
ചിരി മാത്രം, ചിരി മാത്രം.
MN സ്മാരകത്തിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തോട് എന്താണ് ചർച്ചയായത്, ഒരു തീരുമാനമായോ അനുനയമായോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഈ ചർച്ച ചെയ്തത് എന്താണ് എന്നൊന്നും നിങ്ങളോട് പറയാൻ കഴിയില്ല എന്നായിരുന്നു മറുപടി. എന്തായാലും PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള ചില ചർച്ച തന്നെയാണ് ആ കൂടിക്കാഴ്ചയിൽ നടന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, എന്താണ് സംഭവിച്ചത്? അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. കൂടുതലൊന്നും വിട്ടുപറയാനും മന്ത്രി തയ്യാറായിട്ടില്ലല്ലോ.
ദിവ്യ, ഒറ്റ വാചകം മാത്രം പറഞ്ഞാൽ മതി. എല്ലാ പ്രശ്നങ്ങളും തീരും, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്നുള്ള വാചകം പറഞ്ഞാണ് മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ MN സ്മാരകത്തിൽ നിന്ന് മടങ്ങുന്നത്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം എല്ലാ പ്രശ്നങ്ങളും എല്ലാ കാര്യങ്ങളും ഒരു അനുനയത്തിന്റെ പാതയിലേക്ക് വരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIക്കുണ്ടായിട്ടുള്ള അതൃപ്തി, അതേക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ MN സ്മാരകത്തിലെത്തി CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായിട്ടും മന്ത്രി GR അനിലുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയത്. CPI ഉണ്ടായിട്ടുള്ള അതൃപ്തിയെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി അതിനെ ഒരു അനുനയത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് അതേക്കുറിച്ച് താൻ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇപ്പോൾ പറയുന്നില്ല എന്നുള്ള മറുപടി പറഞ്ഞ മന്ത്രി അതിനപ്പുറത്തേക്ക് പറയുന്നത് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് ഇപ്പോൾ CPIക്കുണ്ടായിട്ടുള്ള അതൃപ്തി ഏതൊക്കെ വിഷയങ്ങളിലാണോ, ഇപ്പോൾ PM ശ്രീയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പോലും അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി കൂടിയാണ് മന്ത്രി ഇങ്ങോട്ട് വന്നത്. ആ കാര്യങ്ങളെല്ലാം CPI നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്.
ശരി ഷിജോ, എന്തായാലും എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും എന്ന് പറയുമ്പോൾ ആ പ്രശ്ന പരിഹാരം എങ്ങനെയാണ് എന്ന ചോദ്യം കൂടി ഇപ്പോഴും അവശേഷിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും എങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് CPM നേതൃത്വം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഒരു ചർച്ചയിലൂടെ എല്ലാ കാര്യങ്ങളും ചർച്ച നടത്തി ആ കാര്യങ്ങളിലേക്ക് ഒരു മുന്നോട്ട് പോവുക എന്നുള്ളതാണ് CPMന്റെ ശൈലി. ആ ശൈലിയിൽ നിന്ന് CPM മാറുന്നു എന്നുള്ള വിമർശനമാണ് CPI ഇന്നലെ പറഞ്ഞത്. അപ്പോൾ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് സമവായത്തിലെത്തി മുന്നോട്ട് പോകണം. പക്ഷേ ആ രീതിയാണ് ഇടതുപക്ഷത്തിൻ്റേത്. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനം CPI സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് MN സ്മാരകത്തിൽ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ടെത്തി CPI സംസ്ഥാന സെക്രട്ടറിയുമായിട്ടും മന്ത്രി GR അനിലുമായിട്ടും കൂടിക്കാഴ്ച നടത്തിയത്.
ഇതിനകത്ത് CPI നേതൃത്വത്തിനുണ്ടായിട്ടുള്ള അതൃപ്തി ഒരുപക്ഷെ ബിനോയ് വിശ്വം മന്ത്രി വി ശിവൻകുട്ടിയെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടാകും. അതിനകത്തടക്കം ചർച്ചകൾ ഉണ്ടാകും എന്നുള്ള സൂചന കൂടി മന്ത്രി വി ശിവൻകുട്ടിയുടെ വാചകത്തിനകത്തുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് പറയുമ്പോൾ ആ പരിഹരിക്കപ്പെടുക ഒരുപക്ഷെ കൂടുതൽ സമവായ ചർച്ചകളിലൂടെ തന്നെയായിരിക്കും. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് മുൻകൈ എടുക്കുമെന്നുള്ള ചില സൂചനകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി തന്നെ ഇതിനകത്ത് ഇടപെട്ട് ബിനോയ് വിശ്വവുമായിട്ട് ആശയവിനിമയം നടത്തിയേക്കും. അങ്ങനെ CPI നേതൃത്വത്തെ അനുനയിപ്പിച്ച് തങ്ങൾക്കൊപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി CPM നടത്തുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് മന്ത്രി വി ശിവൻകുട്ടി MN സ്മാരകത്തിൽ നേരിട്ട് വന്നത്. എന്തായാലും എങ്ങനെ ഇതിന് പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ചർച്ചകളിലൂടെ മാത്രമായിരിക്കും. ആ ചർച്ചകൾ ഇനിയും ഉണ്ടാകും. ഒരുപക്ഷെ ഇനിയിപ്പോൾ MN സ്മാരകത്തിലേക്ക് വന്ന വി ശിവൻകുട്ടി വീണ്ടും ഒരുപക്ഷെ ഇവിടേക്ക് തന്നെ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം 27-ാം തീയതിയാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേരുന്നത്. ആലപ്പുഴയിൽ ചേരുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള തുടർ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള കാര്യം CPI നേതൃത്വം തീരുമാനിക്കും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴത്തെ നിലപാടിനപ്പുറത്തേക്ക് കടുപ്പിച്ചാൽ അത് മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ബാധിക്കും. അപ്പോൾ അതിനെ മുമ്പേ തന്നെ ഇനിയിപ്പോൾ 2 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. തിങ്കളാഴ്ചയാണ് CPI executive യോഗം. ഇന്നോ നാളെയോ കൊണ്ട് തന്നെ ഇതിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ നടത്താൻ കഴിയുമോ എന്നുള്ള ആലോചന CPM നേതൃത്വത്തിനകത്ത് ഉണ്ട്.
Shijo, Binoy Viswam ഇപ്പോഴും അവിടെ MN സ്മാരകത്തിൽ തന്നെയല്ലേ ഉള്ളത്?
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ തുടർ ചർച്ചകൾ ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ശിവൻകുട്ടി മടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ബിനോയ് വിശ്വവും മന്ത്രി GR അനിലും MN സ്മാരകത്തിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ അല്പസമയത്തിനകം GR Anil ഇവിടേക്ക് പുറത്തേക്ക് വരും. GR അനിലും മന്ത്രി വി ശിവൻകുട്ടിയും ഒരുമിച്ച് പുത്തരിക്കണ്ടത്തെ സ്കൂൾ കായികമേളയുമായി ബന്ധപ്പെട്ടുള്ള ഭക്ഷണ പന്തൽ സന്ദർശിക്കുന്നുണ്ട്. കാരണം മന്ത്രി വി ശിവൻകുട്ടിയും GR അനിലും ഒരുമിച്ചാണ് അവിടുത്തെ ഭക്ഷണ പന്തൽ സന്ദർശിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ അതിനകത്തും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ രാഷ്ട്രീയം കാണേണ്ടതായിട്ട് വരും. രണ്ടുപേരും തിരുവനന്തപുരത്തിന്റെ ചുമതലയുള്ള മന്ത്രിമാരാണ്. എന്നാൽ പോലും മന്ത്രിസഭയ്ക്കകത്ത് ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPI CPM വേർതിരിവ് നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് തിരുവനന്തപുരത്തിന്റെ ചുമതലയുള്ള രണ്ട് മന്ത്രിമാർ ശിവൻകുട്ടിയും മന്ത്രി GR അനിലും പുത്തരിക്കണ്ടത്തെ കായിക വിദ്യാർത്ഥികളുടെ കായികമേളയുമായി ബന്ധപ്പെട്ടുള്ള ഈ പറഞ്ഞ ഭക്ഷണ പന്തൽ സന്ദർശിക്കാൻ പോകുന്നു. അവിടെ പോയി ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ തന്നെ അതിനകത്ത് മറ്റു രാഷ്ട്രീയം കൂടി കാണേണ്ടി വരും. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിനകത്ത് ഒരുമിച്ചിരുന്ന കായികമേളയുടെ ഭക്ഷണ പന്തലിൽ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ ഒരു സമവായത്തിന്റെ സാധ്യതയൊക്കെ തെളിയുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് കരുതാം. എന്തായാലും അല്പസമയത്തിനകം ബിനോയ് വിശ്വം MN സ്മാരകത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ഒരുപക്ഷേ ഈ വിഷയത്തിനകത്ത് എന്തെങ്കിലും പറയുമോ എന്നുള്ളതിനകത്ത് ഒരു ആകാംക്ഷയുണ്ട്. എന്തായാലും അല്പസമയത്തിനകം ബിനോയ് വിശ്വം പുറത്തേക്ക് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ശിവൻകുട്ടി ഇവിടെ വന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത് അതിനകത്ത്
യെസ്, അപ്പോൾ ഇനി അടുത്തത് മുഖ്യമന്ത്രി കൂടി കൂടിക്കാഴ്ച നടത്തി കഴിയുമ്പോൾ എന്തായാലും ആ സമവായ നീക്കം പൂർണ്ണമാകും.
അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അങ്ങനെ ഒരു കൂടിക്കാഴ്ച കൂടി നടത്തി കഴിയുമ്പോൾ CPI ഒരു ചെറിയൊരു മയപ്പെടുത്തുന്ന നിലപാടിലേക്ക് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റു പല വിഷയങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളത് അതൊക്കെ തന്നെയാണല്ലോ. മറ്റു പല ഉദാഹരണങ്ങളിലും ആലപ്പുഴയിലെ മദ്യപ്ലാന്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടടക്കം CPI കൊണ്ടായിട്ടുള്ള അതൃപ്തി ചർച്ചകളിലൂടെയും മറ്റു കാര്യങ്ങളൊക്കെ CPI പിന്നീട് മാറ്റിയതാണ്, തിരുത്തിയതാണ്.
ശരി,
അപ്പോൾ ഇതിനകത്തും അങ്ങനെ ഒരു നിലപാട് മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതെങ്ങനെയായിരിക്കും എന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്.
യെസ്, എന്തായാലും അനുനയ ശ്രമത്തിന്റെ ഭാഗമായുള്ള ആദ്യ കൂടിക്കാഴ്ച അവസാനിച്ചിരിക്കുന്നു. MN സ്മാരകത്തിലെത്തി ബിനോയ് വിശ്വത്തെയും മന്ത്രി GR അനിലിനെയും കണ്ട ശേഷം മന്ത്രി വി ശിവൻകുട്ടി മടങ്ങിയിരിക്കുകയാണ്. എല്ലാ പ്രശ്നവും തീരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് പോയിരിക്കുന്നത്.